എല്ലാവർക്കും നമ്മുടെ കുമ്പഴ ഫാംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ബോക്സ് ഐറ്റത്തെ ഇന്ന് കയറ്റി വിടുകയാണ്. നമ്മുടെ എ വൺ പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടി കയറ്റി വിടുകയാണ്. ഇത് ഒരു ഏഴ് ഏഴ് മണിത്താറാവാണ്. ഇത് നമ്മൾ പാക്ക് ചെയ്തേക്കുന്ന രീതി കണ്ടോ? ഇപ്പം ഭയങ്കര ചൂടൊക്കെയാണ് എല്ലായിടത്തും. ഇവരോട് നല്ല പക്കയായിട്ടെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. എന്നാലും നല്ല ചൂടാണ്. അപ്പോൾ ഒത്തിരി പേരൊക്കെ പല ആൾക്കാരും പല വണ്ടിയിലും കയറ്റി വിട്ട് പെറ്റ്സൊക്കെ ഇങ്ങനെ ചൂട് കാരണം ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഈ രീതിയിൽ നമ്മൾ സാധാരണ ബോക്സ് എടുത്തിട്ട് മണ്ടയ്ക്ക് ഇങ്ങനെ നെറ്റ് കട്ട് ചെയ്ത് വെച്ച് വയർട്ടേ വെച്ച് കെട്ടി ചെയ്ത് ഈ രീതി സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല എയർ സർക്കുലേഷനും കിട്ടും. വേറെ കുഴപ്പമൊന്നുമില്ലാതെ പെറ്റിനെ നമുക്ക് എവിടെ വേണേൽ കയറ്റി വിടുകയും ചെയ്യാം. ദാ ഇത് ഇതിപ്പോൾ ഒരു മണിത്താറാവിൻ്റെ ഒരു ബോക്സാണ്, അതിൻ്റെ അകത്തിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. അതേപോലെ തന്നെ ദാ ഇതിൻ്റെ അകത്തിൽ രണ്ട് ഗിനീപ്പിക്കാണ്. നമ്മൾ പുല്ലെല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾ ബോക്സ് ഇപ്പം ഈ പറഞ്ഞ കൂട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഫുള്ള് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇത്തരം നെറ്റ് വെച്ച് കെട്ടി വയർട്ട ഇട്ട് കെട്ടി, അതാകുമ്പോൾ നല്ല എയർ സർക്കുലേഷൻ കിട്ടും. സൈഡിലും ഹോളുണ്ട്, ഇവിടെയും ഹോളുണ്ട്. ഇതാണ് ചാലക്കുടിയിലേക്കുള്ള താറാവ് കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ അകത്തിൽ രണ്ട് മിൽക്കി വൈറ്റ് ഉണ്ട്, രണ്ട് ഫുൾ വൈറ്റ് ഉണ്ട്, മൂന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. അങ്ങനെ ഏഴ് പിള്ളേരാണ് ഇതിൻ്റെ അകത്തിൽ. നമ്മൾ പക്കയായിട്ട് എയർ ഹോളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് എറണാകുളത്തേക്കുള്ള എറണാകുളം കുണ്ടന്നൂരേക്കുള്ള ഓർഡർ. ഇതിൻ്റെ അതിൽ രണ്ട് പേർ ഗിനി പിഗ്, കാണാൻ പറ്റത്തില്ല, പുല്ലിനടിയിലാണ്. പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് നല്ല പക്കയായിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല എയർ ഹോളുണ്ട്, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇതാണ് എ വൺ പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടി. ഇതായത് കണ്ടോ, പക്കയായിട്ട് ഫ്ലോറൊക്കെ ചെയ്ത് തട്ടൊക്കെ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ബ്രോയുടെ പേരെന്താ?
പേര് ശരത്.
പേര് ശരത്ത്. അദ്ദേഹത്തിന്റെ എന്തായിരുന്നു പേര്?
രാഹുൽ.
രാഹുൽ. ചേട്ടാ ഒരു ഹായ് കൊടുത്തേ. രാഹുൽ ചേട്ടാ ഒരു ഹായ് കൊടുത്തേ. ഓക്കെ. അപ്പം ഇത് കണ്ടോ, കാനി കോർസോ ഡോഗ്. ഡോഗിനെയും ക്യാറ്റിനെയും പിന്നെ ആട് അങ്ങനെയുള്ള എല്ലാ എണ്ണം ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. നല്ല സെറ്റപ്പായിട്ട് ചെയ്യാൻ പറ്റും. നല്ല എയർ ഹോളും മറ്റേ ഇൻടേക്ക് എക്സോസ്റ്റ് ഫാനും സെറ്റപ്പും ഒക്കെ ഉണ്ട്.
പാവത്തിനെ ഉറക്കൂല.
ഓക്കെ. അപ്പോൾ എ വൺ പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിൽ സാധനം കയറ്റി വിട്ടു. വണ്ടിക്കാരിപ്പോൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അച്ഛാ ഒരു ടാറ്റ കൊടുത്തേ. അച്ഛനെയും കൂട്ടിയാണ് നമ്മൾ ഇറങ്ങിയത് ഈ പരിപാടിക്ക്. അപ്പം എല്ലാവർക്കും have a nice day. Thank you.